അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമുക്ക് ചോക്കോ ടോഫി പുഡിങ്ങിൻ്റെ റെസിപ്പി നോക്കാം. പുഡിങ്ങിന് വേണ്ടിയിട്ട് ഹൈഡ് ആൻഡ് സീക്ക് ബിസ്ക്കറ്റ് ആദ്യം നമ്മൾ ഒന്ന് ബട്ടറിൽ ഫ്രൈ ചെയ്തിട്ട് ഫസ്റ്റ് ലെയറായിട്ട് വെക്കാം. ഓക്കെ, ഇത് ഇതേപോലെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കാം. നമുക്കൊരു പാത്രത്തിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് അര ടിന്ന് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് തിളപ്പിച്ചെടുക്കാം. ചൈന ഗ്രാസ് സോക്ക് ചെയ്തിട്ടുണ്ട്. പത്ത് ഗ്രാം ചൈന ഗ്രാസ് കുറച്ച് വെള്ളത്തിൽ സോക്ക് ചെയ്തതാണ് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചൈന ഗ്രാസ് ഇതവിടെ മെൽറ്റാവുന്നുണ്ട്. ഇത് തിളക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഒരു നൂറ് നൂറ്റി പത്ത് ഗ്രാം ഫ്രഷ് ക്രീം ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കട്ട് ചെയ്ത കാഷ്യൂ ചേർത്ത് കൊടുക്കാം. ബിസ്ക്കറ്റ് ലെയറിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുക്കാം. ഇത് നമുക്ക് കൂളാവാൻ വെച്ച് കൊടുക്കാം. കൂളായതിന് ശേഷം സെക്കൻഡ് ലെയർ ഒഴിക്കാം. തേർഡ് ലെയറിന് വേണ്ടിയിട്ട് പ്രളയിനോട് ആക്കി വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇത് ക്രഷ് ചെയ്തിട്ടുണ്ട്. മിൽക്ക് മെയ്ഡ് ഞാൻ ടോഫി ആക്കിയിട്ടുണ്ട്. ഇതെങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയുണ്ടാവും. ജസ്റ്റ് ഒന്ന് സ്മൂത്താക്കാം. ഒരു കാൽ കപ്പിൻ്റെ അത്ര പാലൊഴിച്ച് കൊടുക്കാം. എഴുപത്തഞ്ച് ഗ്രാം വിപ്പിംഗ് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ഫ്രഷ് ക്രീം, അതായത് to fifty M L fresh cream അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആ ടോഫി ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടി ബീറ്റ് ചെയ്ത് കൊടുക്കാം, അല്ല മിക്സ് ആകുന്നവരെ. ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന നട്ട്സ് ഇല്ലേ, ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തേർഡ് ലെയറായിട്ട് നമുക്ക് ഒഴിക്കാം. ടോഫി ലെയർ ഒഴിച്ച് കൊടുക്കാം. ഇത് ഭയങ്കര ടേസ്റ്റുള്ള പുഡിങ് കേട്ടോ. ഞാൻ കുറേ മുമ്പ് ഒരു കോമ്പറ്റീഷന് വേണ്ടിയിട്ട് പരീക്ഷിച്ചൊരു റെസിപ്പിയാണ്. ആ കോമ്പറ്റീഷന് എനിക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. തലശ്ശേരിയിൽ വെച്ചിട്ടുള്ളൊരു കോമ്പറ്റീഷനാണ്, പുഡിംഗ് കോമ്പറ്റീഷൻ. ഇത് കൂളായി കഴിഞ്ഞാൽ നമുക്ക് ടോപ്പ് ലെയർ ഒഴിക്കാം. അപ്പം നമുക്ക് ചോക്ലേറ്റിൻ്റെ ഗനാഷ് ആക്കാം. അതിന് ഞാനിവിടെ വൺ ഫിഫ്റ്റി ഗ്രാമിൻ്റെ ഫ്രഷ് ക്രീം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നൂറ് ഗ്രാമിൻ്റെ അത്ര ഡാർക്ക് ചോക്ലേറ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ piece milk chocolate, Galaxy smooth മിൽക്കല്ലേ, ഇത് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് ഓവനിൽ വെച്ചിട്ട് മെൽറ്റാക്കി എടുക്കാം. ജസ്റ്റ് ഒന്ന് ഇതിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചോക്ലേറ്റിൻ്റെ ഗനാഷ് ഒഴിച്ച് കൊടുക്കാം. ഡെക്കറേഷനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. ഞാൻ ജസ്റ്റ് ഡയറി മിൽക്കിൻ്റെ ഷോർട്സ് ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. സ്ട്രോബെറി ഇല്ലാത്തതുകൊണ്ട് തൽക്കാലം ഉള്ള ബെറി വെച്ചതാണ്.
അപ്പോൾ നമ്മുടെ choco toffee layer pudding ready ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. കോമ്പറ്റീഷനെല്ലാം നല്ലൊരു ഐറ്റമാണ്. ഞാൻ ഈ ജസ്റ്റ് ഹറിബറിയായിട്ട് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ള സ്ട്രോബെറി ഒക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തതിന് നല്ല ഭംഗിയുണ്ടാകും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ മാക്സിമം ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയുമായി കാണാം. ബായ്.